വിദ്യാഭ്യാസത്തിലൂടെ പിന്നോക്ക വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാകുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. പോർക്കുളം ഇഞ്ചിക്കുന്ന് അംബേദ്കർ ഗ്രാമം നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സിവിൽ സർവീസ് പരീക്ഷ മുതൽ M B B S, nursing പോലുള്ള ഉന്നത പഠന മേഖലകളിൽ വരെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കാവശ്യമായ സഹായം സർക്കാർ നൽകി വരുന്നുണ്ട്. വിദ്യാഭ്യാസം മുഖേന സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ഇത്തരം പദ്ധതികൾ ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ A C Moideen M L A അധ്യക്ഷത വഹിച്ചു. S S C S T commission അംഗം ടി കെ വാസു, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി വില്യംസ് എന്നിവർ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് president advocate K Ramakrishnan, vice president Jisha Sasi, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, ആരോഗ്യ standing committee chairperson P C Kunjan, ക്ഷേമകാര്യ standing committee chairperson Akhila Mukesh, Chowwannur block panchayat member Sindhu Balan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസർ ടി ആർ ഷാബു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ലിൻസ് ഡേവിഡ് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിൽ വായനശാല നിർമ്മിക്കുന്നതിന് മൂന്ന് സെന്റ് സ്ഥലം വിട്ടു നൽകിയ പ്രദീപ് തിരുമേനിയെ ചടങ്ങിൽ അനുമോദിച്ചു. നിർമ്മാണോദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇഞ്ചിക്കുന്ന് അംബേദ്കർ ഗ്രാമത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. പതിനെട്ട് വീടുകളുടെ പുനരുദ്ധാരണമാണ് പ്രധാനമായും നടക്കുക.
പദ്ധതി നടപ്പിലാക്കുമ്പോൾ പ്രതിപക്ഷ എം എൽ എമാരെ മാറ്റി നിർത്തുകയല്ല ചെയ്തത്, അവർക്ക് കൂടി കൊടുക്കുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം നിർവഹിക്കാൻ ഏഴ് കോടി രൂപ വെച്ച് ഓരോ മണ്ഡലത്തിലേക്കും നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലേക്കും ഏഴ് കോടി രൂപ വെച്ച് സംസ്ഥാന സർക്കാർ ആ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ചു. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജനങ്ങൾ നിരവധി പ്രശ്നങ്ങൾ നിവേദനമായിട്ട് സർക്കാരിന് കൊടുത്തു. അത് പരിശോധിച്ച് ഇപ്പോൾ സർക്കാർ ചില തീരുമാനം മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലൊന്ന്, കേരളത്തിലെ പാവപ്പെട്ട അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളുടെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നത് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചത് നിങ്ങൾ സമീപ ദിവസം കേട്ടത്. ആ വർദ്ധിപ്പിച്ച രണ്ടായിരവും ഒരു മാസത്തെ കുടിശ്ശികയുണ്ട് തരാൻ.